Hi, welcome to Prepscale. L P school teacher rank list വന്നുകൊണ്ടിരിക്കുന്നു. Pathanamthitta ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞു. ബാക്കിയുള്ള ജില്ലകളുടെ ഇന്ന് തന്നെ അപ്ഡേറ്റ് ആവും. നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ദിവസമാണ് ഇന്ന്. നിങ്ങളെ പോലെ തന്നെ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്കും അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളോട് സ്നേഹമുള്ള എല്ലാവർക്കും ഏറ്റവും സന്തോഷം പകരുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അപ്പോ ഞാൻ പറഞ്ഞു, Pathanamthitta യുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, ബാക്കി ജില്ലകളെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ വരുന്ന റാങ്ക് ലിസ്റ്റുകളുടെ പി ഡി എഫ് ഈ വീഡിയോയുടെ തൊട്ട് താഴെ നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ റാങ്ക് കൃത്യമായിട്ടൊന്ന് ഓർക്കുക, മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ധാരാളം പേരുണ്ട്, Pathanamthitta ജില്ലയിലൊക്കെയുള്ള നമ്മുടെ സ്റ്റുഡൻസ് വിളിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ നമ്മളൊരു ഗൂഗിൾ ഫോം കൂടി ഇടുന്നുണ്ട്. അതിൽ നമ്മുടെ സ്റ്റുഡൻസ് നിങ്ങളുടെ റാങ്കും ആ മാർക്കും, മാർക്ക് നിങ്ങൾക്ക് മാർക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഇല്ല എങ്കിൽ പോലും നിങ്ങളുടെ റാങ്കും നിങ്ങളുടെ പേരും ഏത് ജില്ലയാണെന്നും ജസ്റ്റ് നമ്മുടെ ഗൂഗിൾ ഫോമിൽ ഒന്ന് ഫില്ല് ചെയ്യുക. നിങ്ങളുടെ റാങ്ക് കുറച്ച് പിന്നിലാണെന്ന് വിചാരിച്ച് ഒട്ടും വിഷമിക്കരുത്. ഇപ്പൊ നിങ്ങൾക്കറിയാം റാങ്ക് ലിസ്റ്റിന്റെ ഒക്കെ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ വലുപ്പം എന്ന് പറയുന്നത് ചുരുക്കിക്കൊണ്ടാണ്. അപ്പൊ വളരെ ചെറിയ റാങ്ക് ലിസ്റ്റ് ആണ്, ഞാൻ കുറച്ച് പിന്നിലാണ്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും റാങ്ക് ജോലി കിട്ടും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. അപ്പൊ നമ്മുടെ ബാക്കി കാര്യങ്ങൾ, നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന ആൾക്കാർക്ക് ഭാവി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ റാങ്ക് ഹോൾഡേഴ്സിന്റെ ബാക്കി കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ അറിയിക്കും. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ വീഡിയോയിലൂടെ വരാം. അപ്പോ ഇത്രയേ പറയാനുള്ളൂ. ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ റാങ്ക് കുറച്ച് പിന്നിലാണെങ്കിൽ ഒട്ടും വിഷമിക്കരുത്. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വന്നു, അടുത്ത ഇതിനേക്കാൾ വലുതെന്തോ നിങ്ങൾക്ക് കിട്ടാനുണ്ടെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി അടുത്ത കാര്യത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഒരിക്കലും തളരരുത്. വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.